വസ്സലാം എല്ലാവർക്കും അള്ളാഹു അള്ളാഹു പ്രിയമുള്ളവരെ ഒരുമിച്ച് നമുക്കറിയാം ദുനിയാവിൽ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഒരു അനുഗ്രഹമാണ് കയറി കിടക്കാൻ ഒരു വീട് എന്നുള്ളത് വീട് ആഗ്രഹിക്കാത്ത മനുഷ്യരില്ല ഒരു വീടിന് വേണ്ടി ഒരു ഓലപ്പൊരയ്ക്ക് വേണ്ടി ഓടിമടക്കുന്ന എത്രയോ സഹോദരങ്ങളെ നമുക്ക് കാണാം ഗവൺമെന്റിന്റെ അടിസ്ഥാനത്തിൽ സഹായം തേടിയിരിക്കുന്നവർ ചാരിറ്റിക്ക് വേണ്ടി സഹായങ്ങൾ കൊടുത്തിരിക്കുന്നവർ അങ്ങനെ വീടിന് വേണ്ടി വല്ലാതെ പരിശ്രമിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും എന്നാൽ നമ്മുടെ വീട് നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹം വീട് നമുക്ക് ഉള്ളവരാണ് നമ്മൾ പലരും അള്ളാഹു ഇല്ലാത്തവർക്ക് എത്രയും വേഗം വീട് അനുഗ്രഹിക്കുമാറാകട്ടെ പക്ഷെ ആ ഉള്ള വീടുകൾ സമാധാനമുള്ള വീടാണോ സന്തോഷമുള്ള വീടാണോ താമസിക്കാൻ പറ്റുന്ന വീടാണോ എന്ന് നമുക്കറിയില്ല എപ്പോഴും രോഗങ്ങളാണ് എപ്പോഴും ബുദ്ധിമുട്ടുകളാണ് പ്രയാസങ്ങളാണ് എന്ന് പലപ്പോഴും കമന്റിലൂടെ പല ആളുകൾ കമന്റ് പറഞ്ഞവരാണ് നമ്മൾ അനുഭവിക്കുന്നവരാണ് ഞാൻ ഹദീഫ് പറഞ്ഞു വരാം മഹാനായി അനസബിന് മാലിക് റിയാകാൻ അലൈഹി ഹദീഫ് അള്ളാൻ റസൂലഅഅഅലി അനസ് തങ്ങൾ പറഞ്ഞു പറഞ്ഞേ ഞങ്ങൾ വലിയൊരു കുടുംബായിരുന്നു ഞങ്ങൾ ആൾബലമുള്ള അംഗബലമുള്ള ഒരു കുടുംബമായിരുന്നു അതോടൊപ്പം ഞങ്ങൾക്ക് സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നു ഞങ്ങൾ ഒരിടത്തു നിന്ന് കുറച്ചുകൂടി വിശാലതയ്ക്ക് വേണ്ടി മറ്റൊരു വീട്ടിലേക്ക് താമസം മാറി പക്ഷേ താമസം മാറിയപ്പോ ഞങ്ങളിൽപ്പെട്ട ആളുകൾ വേഗത്തിൽ മരണപ്പെടാൻ തുടങ്ങി അടിക്കടി മരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു അതുകൊണ്ട് ഞങ്ങളുടെ സമ്പത്ത് െല്ലാം നശിച്ചു കുടുംബവും നശിച്ചു അലൈഹി തങ്ങൾ പറഞ്ഞു ആ വീട് നിങ്ങൾ ഉപേക്ഷിക്ക ഈ ഒരു എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാർ പറയുന്നതായി കാണാം തങ്ങൾ പറഞ്ഞ ആശയം ഒരു വീട്ടിൽ തുടരെ തുടരെ ഇങ്ങനെ മരണം വരുമ്പോ നിങ്ങൾ പറയും അത് അള്ളാന്റെ കഥർ കല അല ആണ് പക്ഷെ അതിൽ മറ്റൊരു അഭിപ്രായം കൂടിയുണ്ട് മറ്റൊരു ചിന്ത ഗുണം ഉൾപ്പെടുത്തേണ്ടതുണ്ട് ആ വീട് ആ മനുഷ്യന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം താമസിക്കാൻ പറ്റിയ സ്ഥലമല്ല അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അവിടെ പൈശാചക ഉപദ്രവങ്ങൾ ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങളുടെ വീട് അതുകൊണ്ട് മാലിക് തങ്ങളോട് പറഞ്ഞതുപോലെ ആ വീട് നിങ്ങൾ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞതുപോലെ അടിക്കടി മരണമുണ്ടാകുന്ന ചില വീടുകൾ രോഗങ്ങൾ മാറാത്ത വീടുകൾ അത് താമസിക്കാൻ കൊള്ളാത്ത വീടാണെന്ന് നബീനുല്ലാവി പക്ഷേ ഇത് കേൾക്കുമ്പോ ചില ഉമ്മ മർജന്തി കടവും ഇടവും മേടിച്ചിട്ടാണ് വീട് വെച്ചത് പിന്നെ എങ്ങനെ എങ്ങനെയാപ്പ ഇനി വീട് വിൽക്കുക ഇനി വിറ്റാൽ എങ്ങനെയാണ് വില കിട്ടുവോ ഇനി വിറ്റാല് പൈസ കിട്ടുവോ വേറെ വീട് കിട്ടുവോ അപ്പൊ എന്തോ വേണം അതിന് സൊല്യൂഷൻ ഉണ്ടാവും വിൽക്കാൻ തീരെ നിർവാഹം ഇല്ല ഇപ്പൊ കുടുംബത്തിൽ താമസിക്കാണ് ഈ വീട് വിൽക്കാൻ പറ്റൂല അല്ലെങ്കിൽ വേറെ നിർവാഹങ്ങൾ നാട്ടുകാരെ നാട്ടുകാർ സഹായിച്ചു കിട്ടിയ വീടാണ് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ് ഇനി ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് ചിന്തിക്കുന്നവർക്ക് പരിഹാരം ഉണ്ട് മാറാൻ കഴിയുമെങ്കിൽ മാറാം ഇനി അതിന് കഴിയില്ല എങ്കിൽ എന്റെ പ്രിയമുള്ളവരെ പരിശുദ്ധമായ തങ്ങൾ പറഞ്ഞ ആ പൈശാചക ഉപദ്രവങ്ങളെ വലിച്ചെറിയാൻ കഴിഞ്ഞ് വീട് സമാധാന ചിത്തതയോടെ കൊണ്ടുവരാൻ കഴിയുന്ന ചില വഴികളുണ്ട് അതായത് ഒരു മറ്റൊരു ഓപ്ഷൻ ഇല്ലെങ്കിൽ അവസാനം ൂ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ വീട്ടിൽ പൈശാചിക ഉപദ്രവങ്ങൾ ഉണ്ടാവില്ല പൈശാചികൾ കൂടുതലുമായി നമ്മൾ രോഗങ്ങൾ വരിക മനസമാധാനം നഷ്ടപ്പെടുക കുടുംബ കലഹങ്ങൾ ഉണ്ടാവുക കടങ്ങൾ അപികരിക്കുക മരണങ്ങൾ അപികരിക്കശാചക ഉപദ്രവങ്ങളും കൊണ്ടും നടക്കാറുണ്ട് അപ്പൊ അത് നമ്മൾ എന്താണ് ആ വാദം നമ്മൾ അടയ്ക്കണം ഇതിനു മുമ്പ് വീട്ടിൽ പൈശാചിക ശക്തികൾ ഉണ്ടാക്കുന്ന ദുർബ ദുർബോധനത്തെ പറ്റി പിശാചി നടക്കുന്ന ഉപദ്രവങ്ങളെ പറ്റി നമ്മൾ വീഡിയോ ചെയ്തിരുന്നു വീട്ടിൽ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ പിശാജ് സ്ഥലങ്ങൾ അതിൽ രക്ഷപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു എന്നും അതിലേക്കൊന്നും കിടക്കുന്നില്ല ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക ആ വീടിന്റെ അകത്തെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞു ഇന്ന് നമ്മൾ പുറത്തുള്ള കാര്യത്തെ പറ്റി ചർച്ച നമുക്കറിയാം നമ്മുടെ വീടിന്റെ പരിസരം നമ്മളെപ്പോഴും നല്ല പച്ചപ്പ് ആഗ്രഹിക്കുന്നവരാണ് അല്ലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് തണലിന് വേണ്ടി നമ്മളെപ്പോഴും മരങ്ങളെ വെച്ച് പിടിപ്പിക്കാറുണ്ട് എന്നാൽ ചില മരങ്ങൾ അത് ശബിക്കപ്പെട്ടവനായ പിശാജിന്റെ വാസ ാണ് എന്ന മഹത്വക്കൾ പറഞ്ഞ ചില മരങ്ങളുണ്ട് ഇത് പറയുമ്പോൾ മരങ്ങളെ വെക്കാൻ മഹാരഥന്മാർ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഇസ്ലാമിക തരത്തിൽ നമ്മുടെ വീടുമായി രേഖപ്പെടുത്തി ഇസ്ലാമിക മരങ്ങൾ അഞ്ചു തരാണ് ആരോട് നോക്ക് മരങ്ങൾ അഞ്ചു തരാണ് ആരോട് ചോദിച്ചാൽ പറഞ്ഞു തരും ഏത് വാസ്തു നോക്കുന്ന ആകട്ടെ അല്ലെങ്കിൽ അറിയാവുന്ന ആളുടെ മരങ്ങൾ അഞ്ചു തരമാണ് ഏതാണ് അഞ്ചു തരങ്ങൾ ഒന്നാമത്തേത് ബാഹിർ സാര പേരുകൾ പഠിച്ചു വെച്ചോ ബാഹിർ പുറം തോട് ഉറപ്പുള്ളത് പുറം തോട് ഉറപ്പുണ്ട് പക്ഷെ അകത്തേക്ക് വലിയ ഉറപ്പില്ല എന്ന് പറയുന്നത് തരയുടെ അകത്തേക്ക് ചെറിയ നാരുകളാണ് കട്ടിയുള്ള തോലുകളാണ് അല്ലെ അതുകൊണ്ട് തോട് ഉറപ്പുള്ളതിനാണ് ബാഹിർ സാര എന്ന് പറയുന്നത് ഒന്നാമത്തെ വിഭാഗം രണ്ടാമത്തത് അന്തർ സാര ഉൾഭാഗം നല്ല കാതലാണ് ഉൾഭാഗം കാതലുള്ള അതുപോലെ െ അതുപോലെയുള്ള മരങ്ങൾ ഉൾഭാഗം കാതലുള്ള മരങ്ങൾക്ക് എന്തെന്ന് പറയും അന്തർസാര എന്ന് പറയും മൂന്നാമത്തെ മരം സർവസാരാണ് എന്ന് പറഞ്ഞാൽ മുഴുവനും കാതലുള്ള മുഴുവനും കാതലുണ്ട് അകവും കാതലാണ് പുറവും കാതലാണ് പുളിമരം അതുപോലെ തേക്കിന്റെ മരം ഇതെല്ലാം ഇതെല്ലാം അകവും പുറവും കാതലുള്ള മരങ്ങളാണ് നാലാമത്തത് നിസ്സാര നിസ്സാര മരങ്ങളാണ് ആ വിഭാഗം ഏതാണ് കാതല് തീരയില്ല മുരിങ്ങ മരിച്ചീനി അതുപോലെയുള്ള കാതല് തീരയില്ലാത്ത മരങ്ങൾ നാലാമത്തെ കാറ്റഗറി നിസാര അഞ്ചാമത്തത് പിശാച മരങ്ങളാണ് അതേതൊക്കെയാണ് അഗ്നി സാന്നിധ്യവും കയ്പുള്ള മരങ്ങളുമാണ് പൈശാചിക മരങ്ങൾ എന്ന് അഞ്ചാമത്തെ ഗണത്തിൽപ്പെടുത്തുക ആല് കാഞ്ഞിരം പാല പല നാട്ടിൽ പല പേരായിരിക്കും എന്റെ നാട്ടിലെ ഭാഷയിൽ എനിക്കറിയാവുള്ളൂ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഭാഷകൾ പറയുന്നത് ഈ മരങ്ങൾ വേഗം തീ പിടിക്കുന്ന മരങ്ങൾ ഈ തീ പട്ടിയൊക്കെ ഉണ്ടാക്കുന്ന മരങ്ങളൊക്കെ എന്താണ് ഈ വിഭാഗത്തിൽപ്പെട്ടതാണ് ഇപ്പൊ ഈ അഞ്ച് മരങ്ങളിൽ അഞ്ചാമത് പറഞ്ഞ മരങ്ങൾ നമ്മുടെ വീടിന്റെ പരിസരത്ത് ഉണ്ടാകാൻ പാടില്ല ആലുമരം ഉണ്ടാകാൻ പാടില്ല വീടിന്റെ പരിസരം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം രണ്ടാമത്തത് കാഞ്ഞിരം കാഞ്ഞിരത്തിന്റെ കുറ്റി കാഞ്ഞിരത്തിന്റെ ചില മരങ്ങളൊക്കെ നമ്മുടെ വീടിന്റെ പരിസരത്തുണ്ടെങ്കിൽ പഠിച്ചു വെച്ചോ ആ വീട്ടിലെ രോഗങ്ങൾ കൂടുതലായിരിക്കാൻ സാധ്യതയുണ്ട് കാരണം അത് പൈശാചിക മരങ്ങളാണ് അതുപോലെ പാല പാല നമ്മുടെ വീടിന്റെ പരിസരത്തുണ്ട് നമ്മൾ പലപ്പോഴും പലപ്പോഴും നാടുകൾ പറ പാല യക്ഷിയുടെ മരമാണ് അത് യക്ഷിയുടെ മരം അല്ല അത് പൈശാചിക മരം തന്നെയാണ് മനസ്സിലായില്ലേ യക്ഷി അതൊക്കെ വേറെ ഉണ്ടോന്ന് മറ്റൊരു വിഷയം പാല അത് പൈശാചിക മരമാണ് അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ അപ്പൊ ഈ അഞ്ചു മരങ്ങളിൽ ഈ അഞ്ചാമത്തെ മരം ഏതാണ് പിശാച മരങ്ങൾ പെട്ട അഗ്നി സാന്നിധ്യമുള്ളതും കൈപ്പുള്ളതും വേഗം തീ പിടിക്കുന്നതുമായ ആണെങ്കിലും വേഗം തീ പിടിക്കുന്ന ചില മരങ്ങളുണ്ട് ഇതൊന്നും നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഏഴ് മീറ്റർ ഏഴ് മീറ്റർ അകലത്തിൽ വെക്കണം നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് വെക്കാൻ പാടുന്ന ഏഴ് മീറ്റർ അകലത്തിൽ എവിടെയും മാത്രം മനസ്സിലായില്ലേ ഏഴ് മീറ്റർ എങ്ങനെ വന്നു ചില ആളുകൾ ഞാൻ തരാം അതായത് നമുക്ക് ശുദ്ധവായു ശ്വസിക്കേണ്ടതുണ്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുന്നൂറ്റി അൻപത് കന അടിയാണ് ഓക്സിജൻ ഒരാൾക്ക് വേണ്ടത് മനസ്സിലായില്ലേ മുന്നൂറ്റി അൻപത് കനയടി ഒരു വീട്ടിൽ വാപ്പ ഉമ്മ ഒരു മകൻ ഉദാഹരണം പറയാം വാപ്പ ഉമ്മ മകൻ മൂന്ന് പേരുണ്ട് ഈ മൂന്ന് പേരും കൂടി എന്തു ചെയ്യാം മൂന്ന് പേർക്കും കൂടി ഒരു ദിവസം ശ്വസിക്കാൻ ഓക്സിജൻ ഏകദേശം ആയിരത്തി അൻപത് കന അടി എട്ട് മണിക്കൂർ എട്ട് മണിക്കൂറത്തേക്ക് ആയിരത്തി അൻപത് കന അടി ഓക്സിജൻ ആവശ്യമാണ് എന്നാൽ ചെറിയ ഇലകളുള്ള മരങ്ങൾ നമ്മുടെ വീടിന്റെ പരിസരത്ത് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പുളിമരം നെല്ലിമരം ഇതൊക്കെ ചെറിയ ഇലകളുള്ള മരങ്ങളാണ് ചെറിയ ഇലകളുള്ള മരങ്ങൾ ഓക്സിജൻ ഒരുപാട് വലിച്ചെടുക്കുന്ന മരങ്ങളാണ് ആ മരങ്ങളെ നമ്മുടെ വീടിന്റെ പരിസരത്ത് വെച്ചാൽ നമുക്ക് ഓക്സിജൻ ശുദ്ധമായ കുറഞ്ഞേ കിട്ടുള്ളൂ അത് ശാരീരിക പ്രയാസങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾക്ക് കാരണം പറയുന്ന ശ്രദ്ധ പ്രത്യേകം ശ്രദ്ധിക്കണം ചെറിയ ഇലകളുള്ള മരങ്ങൾ ചെടികൾ നമ്മുടെ വീട്ടിന്റെ പരിസരത്തുണ്ടെങ്കിൽ അതിനും ദൂരേക്ക് നമ്മളെ പറമ്പിൽ എവിടെ വേണമെങ്കിലും നടാം വീടിന്റെ തൊട്ടടുത്ത് ഒരു ഏഴ് എട്ട് മീറ്റർ അകലത്തിൽ മാറ്റി നടുക തൊട്ട് ചേർന്ന് വീടിന്റെ സിറ്റൌട്ടിന്റെ പരിസരത്ത് ചെറിയ ഇലകളുള്ള മരങ്ങൾ നടാൻ പാടില്ല പക്ഷെ വീടിന്റെ തൊട്ടടുത്തായിരിക്കും പുളിമരം ഉണ്ടാവുക അത് ഓക്സിജൻ കൂടുതൽ ഒരുപാട് വലിച്ചെടുക്കുന്നവരാണ് നമുക്ക് നല്ല ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ നമുക്ക് ശാരീരിക പ്രയാസ രോഗങ്ങൾ വരും നമ്മളുടെ പിശാചാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അതും കൂടി നമ്മൾ നോക്കണം പക്ഷെ പൈശാചിക മരങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഗ്നി സാന്നിധ്യമുള്ളതും കയ്പുള്ളതുമായ ഏത് മരായും കയ്പുള്ളതും അഗ്നി സാന്നിധ്യമുള്ള മരങ്ങൾ പൈശാചിക മരങ്ങളിൽ പെട്ടതാണ് അത് എന്താ വീടിന്റെ പരിസരത്ത് ഉണ്ടാക്കാൻ പാടില്ല അപ്പൊ ചില ആളുകൾ പറയേ വീടിന്റെ പരിസരത്ത് വീടിനെ തൊട്ടടുത്ത് മുരിങ്ങ മുരിങ്ങ എന്നല്ലേ പറയാം മുരിങ്ങക്കായി ആ മുരിങ്ങയുടെ മരം കമ്പ് വീടിന്റെ മുന്നിൽ വരാൻ പാടില്ല എന്ന് പറയുന്നുണ്ടല്ലോ എന്തെങ്കിലും വസ്തു ഉണ്ടോ ഉണ്ട് അത് വെക്കാൻ പാടില്ല എന്താണ് കാരണം അത് നമ്മൾ ഏത് ഗണത്തിലപ്പെടുത്തിയത് ആ മുരിങ്ങയെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ണത്തിലാണ് എന്ന് പറഞ്ഞാൽ ഉറപ്പില്ലാത്ത മരമാണ് അത് ഏത് സമയത്തും കാറ്റടിച്ചാൽ ഒടിഞ്ഞു വീഴും അത് വീടിന്റെ മുകളിലേക്ക് വീണാൽ ഒടിഞ്ഞു വീണാൽ നഷ്ട നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ഉറപ്പില്ലാത്ത നിസ്സാര മരങ്ങൾ വീടിന്റെ മുന്നിൽ പാടില്ല അല്ലാതെ ശാസ്ത്രീയ വശങ്ങളൊന്നുമില്ല ഇതാണ് അതിന്റെ പ്രത്യേകത പറഞ്ഞു മനസ്സിലായ അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അതുപോലെ നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ വീടിന്റെ പരിസരങ്ങളിൽ ഈ ചെറിയ ഇലകളുള്ള തൊട്ട് ചേർന്ന ചെറിയ ഇലകളുള്ള ചെടികളും മരങ്ങളും ചെറിയ ഇല എന്ന് പറഞ്ഞാൽ പറഞ്ഞ പുളി ുടെ ഇലങ്ങൾ ചെറിയ ഇലയിൽ അതുപോലെയുള്ള ചെറിയ ഇലകളുള്ള മരങ്ങൾ ചെടികൾ നമ്മുടെ വീടിന്റെ പരിസരത്ത് മാറ്റൽ ശാരീരിക ആഫിയത്തിന് വലിയ ഉപകാരപ്രദമാകും അതൊന്നും രണ്ട് വീടിന്റെ പരിസരത്ത് ആഞ്ഞ് കാഞ്ഞിരം അതുപോലെ ആലി പാല തുടങ്ങിയുള്ള പൈശാചിക മരങ്ങൾ തീപിടിക്ക് വേഗം തീപിടിക്കുന്നതും അതുപോലെ കൈപ്പുള്ളതുമായ മരങ്ങൾ മാറ്റൽ പൈശാചിക ഉപദ്രവങ്ങൾ തടയാൻ ഒരു വലിയ കാരണമാണ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നതായി നമുക്ക് കാണാം അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട് പൈശാചിക ഉപദ്രവങ്ങളെ തൊട്ട് കിട്ടും പുറത്ത് അകത്ത് നമ്മൾ കുർആാനോദരണം നമസ്കരിക്കണം സുന്ന നിസ്കാരങ്ങൾ വീട് നിസ്കരിക്കണം ഇതൊക്കെ നമ്മൾ ചെയ്യണമെന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ പഠിച്ചു ഇനി നമ്മൾ പുറത്തുള്ള കാര്യമാണ് അതുപോലെ വീടിന്റെ നാല് വശവും എപ്പോഴും വൃത്തിയായിരിക്കണം ദുർഗന്ധങ്ങൾ വരാൻ പോലും നമ്മൾ വേസ്റ്റ് കൊണ്ടുചെന്ന് വീടിന്റെ ഒരു മൂലം കൂട്ടുക പാടില്ല ദുർഗന്ധങ്ങളുടെ അടുത്ത് ഇബിലീസ് കടന്നു വരും ഇബിലീസ് കടന്നു വന്നാൽ രോഗങ്ങൾ ഉണ്ടാകും രോഗങ്ങൾ വന്നാൽ ചികിത്സിക്കേണ്ടി വരും ചികിത്സിച്ച പൈസ പോകും പൈസ പോയ അവസാനം പൈസയിൽ ആളുകളും ഇല്ല ഇതെല്ലാ തുടക്കം നമ്മൾ ഏതൊരു കാര്യത്തിനെ ഉറവിടം കണ്ടെത്തി ചികിത്സിക്കണം മനസ്സിലായ ഒരു രോഗത്തിന്റെ ഉറവിടം കണ്ടെത്തി ചികിത്സിച്ചാലേ പിന്നീട് വരാതിരിക്കുള്ളൂ അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ ഈ മരങ്ങൾ നമ്മുടെ വീടിന്റെ പരിസരത്തുണ്ടെങ്കിൽ ഇൻഷാല്ലാ അത് ശ്രദ്ധിക്കുക പുതുതായി വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ മരങ്ങളൊക്കെ ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കുക അള്ളാഹുബസ് നല്ലത് പഠിക്കുവാനും നല്ലത് പകർത്തുവാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ വീടിന്റെ പരിസരത്ത് പൈശാചിക മരങ്ങൾ പറഞ്ഞില്ലേ ഏതൊക്കെയാണ് കാഞ്ഞിരം ഈ ആര്യവേപ്പ് നമ്മുടെ വീട് തൊട്ടടുത്തുണ്ടാകാൻ ില്ല ഇതൊക്കെ മാറ്റി സ്ഥാപിക്കേണ്ടതാണ് അള്ളാഹ്രി കുമാർ ആകട്ടെ അള്ളാ കബൂലെ അള്ളാഹു നല്ലത് പഠിക്കാനും ഗിരി കുമാറാകട്ടെ ഈ ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ട എല്ലാവരും കമന്റ് ചെയ്ത് ഇൻഷാ ഗരി കുമാർ ആകട്ടെ ഇതുപോലെയുള്ള ഉപകാരപ്രദം അറിവുകൾക്ക് വോയിസ് ഓഫ് ഷഫിക്ക് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാ ദിവസവും രാവിലെ ഇതുപോലെ ഒരു വീഡിയോ വൈകുന്നേരം ഒരു സ്വലാത്തിന്റെ വീഡിയോ വീഡിയോ നിങ്ങളിലേക്ക് എത്തും അതിനുവേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതോടൊപ്പം നേതൃത്വം കൊടുക്കുന്ന

وعب سيئے وعب سيئے السلام عليكم ورحمة الله تعالى وبركاته